നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അക്ബറിന്റെ ഒരു കാര്യം പറയാൻ നമ്മൾ വന്നു പോകുന്നത്. അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശരീരം മാത്രമേ ഉള്ളൂ, മനസ്സ് എപ്പോഴും ഒരു കൊച്ചു കുട്ടീരെ പോലെയാണ്. ആ ശരീരമുണ്ട്, അതുപോലെ കുറച്ച് ഷാനവാസിനെ പോലെ കുറച്ച് മുൻകോപമുണ്ട്. അത് അവിടെ വന്നു കഴിഞ്ഞാൽ ആർക്കും ഇല്ലാത്തവർക്ക് പോലും ഉണ്ടാവുന്ന ഒരു സംഭവമാണ് മുൻകോപം എന്ന് പറയുന്നത്. അപ്പോൾ പുറത്തൊക്കെ നമ്മുടെ അക്ബർ ഖാനെ അറിയുന്ന ആൾക്കാർ പറഞ്ഞു അവന് ഇത്ര ദേഷ്യമൊന്നുമില്ലല്ലോ, വീട്ടിൽ ഇത്ര ദേഷ്യമില്ലല്ലോ എന്നൊക്കെയാണ് പറയണത്. പക്ഷേ അതിന്റെ ഉള്ളിൽ ചെന്നിട്ട് എങ്ങനെ ഇവർക്ക് ഇത്ര ദേഷ്യം വരുന്നു, അതാണ് നമ്മൾ ചോദിക്കുന്നത്. അക്ബറെ നമുക്ക് നല്ല ഒരുപാട് വിഷമം തോന്നി, സങ്കടം തോന്നി. അവനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കളിച്ചു കൊണ്ടുപോയിരിക്കുന്ന ഒരു വ്യക്തിയെ അദ്ദേഹത്തിന്റെ പാവകളും അദ്ദേഹത്തിനെ സീറോ ആക്കി മാറ്റാനായിട്ട് ഈ ആദില തുനിഞ്ഞത് ഒരിക്കലും അവൾ ആ തെറ്റിനെ അവൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. അത് അക്ബറിന്റെ കയ്യിൽ നിന്നല്ല കിട്ടുക, ദൈവത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അത്രയധികം മനസ്സ് വിഷമിച്ചിട്ടുണ്ട്. അവൻ അത്രയും കഷ്ടപ്പെട്ട് അനുമോളോടൊക്കെ ഒരുപാട് ഫൈറ്റ് ചെയ്ത് നിന്ന് ഒരുപാട് ഇല്ലാവത്തനങ്ങൾ കേട്ട് അവൻ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അവൻ കഷ്ടപ്പെട്ടിട്ടാണ് അവൻ 10 കുറച്ച് പോയിന്റിന് വേണ്ടിയിട്ട് അതുവഴി നിന്നത്. അല്ലെങ്കിൽ അവന് ഷാനവാസ് നിന്ന പോലെ നിന്നാൽ മതിയായിരുന്നല്ലോ, അത് നിന്നില്ല. അപ്പോൾ അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് ഒരു ശുദ്ധഗതിക്കാരനാണ്, കണ്ടത് മുഖത്തടിച്ച് പറയും. അതാണ് ഈ അക്ബർ ഖാനെ എല്ലാവർക്കും ഒരു ദുഷ്ടനാണ്, അതുപോലെ തന്നെ ഗുണ്ടയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ഉള്ളിൽ പറയണത്. അതുപോലെ തുടക്കത്തിൽ അക്ബർ ഖാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് റോങ് ആയിട്ട് തന്നെയാണ് ഗുണ്ടകളൊക്കെ പോലെ തന്നെ പെരുമാറിയത്. പക്ഷേ ഇതിലൊരു വലിയൊരു രഹസ്യമുണ്ട്. ഈ ബിഗ് ബോസിന്റെ ഷോ ഡയറക്ടർ, അതിന്റെ ഒരു വലിയൊരു ഷോ ഡയറക്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്ബർ ഖാന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. ആ ഷോ ഡയറക്ടറാണെന്ന് ആദ്യം നമ്മുടെ അക്ബർ ഖാൻ നമ്മുടെ സി ചാനലിൽ സരിഗമപ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഗംഭീരമായിട്ട് പാട്ട് പാടി. അതിൽ സുജാത ചേച്ചിക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഒന്ന് രണ്ട് സിനിമയിലൊക്കെ പാടാൻ ചാൻസ് മേടിച്ചു കൊടുത്താണ്. അതുപോലെ തന്നെ AR റഹ്മാനെ കാണാനുള്ള ചാൻസ് മേടിച്ചു കൊടുത്താണ്. പക്ഷെ അത് പോകാൻ പറ്റിയില്ല, കാലക്കേട്, അത് പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ വലിയ ബന്ധങ്ങളുള്ള ആളാണ്. അതുപോലെ തന്നെ ബിഗ് ബോസിൽ വരുന്ന പോലെ തന്നെ അതിന് മുമ്പ് തന്നെ അക്ബറെ എല്ലാവരും അറിയാം. എല്ലാവർക്കും വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയധികം കലാഭവൻ മണിയുടെ പാട്ടൊക്കെ പാടി ഒരുപാട് പ്രേക്ഷകരെ കയ്യിലെടുത്തൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഐഡിയ സ്റ്റാർ സിംഗറിൽ നമ്മുടെ അക്ബർ ഖാൻ വന്നിട്ടുണ്ട്. അതിൽ ഈ ഷോ ഡയറക്ടറാണ് അതിന്റെ ഡയറക്ടർ. സരിഗമപതയിലും അദ്ദേഹം തന്നെയായിരുന്നു ഡയറക്ടർ. ആ ആൾ തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിന്റെയും ചുക്കാൻ പിടിക്കുന്നത്. അപ്പോൾ അക്ബർ ഖാനോടൊരു പ്രത്യേക താല്പര്യം ബിഗ് ബോസിനുണ്ട്. അതുകൊണ്ടാണല്ലോ മോഹൻലാൽ വന്നിട്ട് എന്തൊക്കെ തെറ്റ് അക്ബർ ഖാനോട് ചെയ്താലും അത് വളരെ നിസ്സാരവൽക്കരിച്ച് അതിനുള്ള വീഡിയോകളൊക്കെ കാണിച്ചു കൊടുത്ത് അവനെ തേച്ച് കുളിപ്പിച്ചുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ അവിടെ കക്കൂസ് ടാങ്കും മറ്റേ ടാങ്കും മറിച്ച ടാങ്കും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അവൻ ആർക്കും ചെയ്യാത്തൊരു ഫേവർ ചെയ്തല്ലോ മോഹൻലാൽ. ഉമ്മാനെ വിളിച്ചു. ഉമ്മാനെ വിളിച്ചിട്ട് അവരെ തമ്മിൽ സംസാരിപ്പിച്ചു. സംസാരിച്ചിട്ട് അവന്റെ ദേഷ്യമൊക്കെ കുറച്ചു. വീണ്ടും ഷാനവാസായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ വീണ്ടും വന്നിട്ട് ഷാനവാസിനെ ഫയർ ചെയ്യുക ചെയ്തത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഖാനെ തൊട്ടില്ല. അക്ബർ ഖാൻ അവിടെ ഒറ്റയ്ക്ക് അവിടെ നിർത്തി നിർത്തി. മോഹൻലാലിൻ്റെ ഒരു സ്ട്രാറ്റജി അല്ല അത്. മോഹൻലാലിന് അവിടെ വരുമ്പോൾ ബിഗ് ബോസ് കൊടുക്കുന്ന ഒരു തിരക്കഥ, ഒരു സ്ക്രിപ്റ്റ്, ആ സ്ക്രിപ്റ്റ് അനുസരിച്ച് മോഹൻലാൽ പറയണം. അതിനാണല്ലോ മോഹൻലാൽ കാശ് മേടിക്കുന്നത്. അത് അത്രയേ ഉള്ളൂ. അക്ബർ ഖാനെ അവിടെ തേച്ച് കുളിപ്പിച്ച് സുരക്ഷിതമാക്കി നിൽക്കുന്നതിൽ അവിടുത്തെ ബിഗ് ബോസ് ടീം വലിയൊരു അവിടെ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അക്ബർ ഖാൻ ചെയ്യുന്ന തെറ്റുകൾ ഒന്നും അത്രയധികം പുറത്ത് വരില്ല. അതൊക്കെ വളരെ നിസ്സാരവൽക്കരിച്ച് പോകും. അതിന് ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ മസ്താനി പോണതിലേക്ക്. മസ്താനിനെ ഒരുപാട് ഹരാസ് ചെയ്ത് ഒരുപാട് പറയാൻ പറ്റാത്ത വാക്കുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് പോലും ലാലേട്ടൻ വന്നിട്ട് മസ്താനിനെ ചീത്ത പറഞ്ഞത്. അങ്ങനെ ഓരോ പ്രശ്നങ്ങളും നിങ്ങൾക്ക് എടുത്തു നോക്കി കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ അക്ബർ എപ്പോഴും സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്താണ് ഇവിടം വരെ എത്തിയത്. അതുപോലെ തന്നെ അക്ബർ നല്ലൊരു ഗെയിമറാണ്, നന്നായി കളിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കുട്ടികളുടെ പോലെ തന്നെ ലോല മനസ്സാണ്, പെട്ടെന്ന് കരച്ചിൽ വരും. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയും ദയനീയമായുള്ള ഒരു അവസ്ഥയെ കൂടിയാണ് അക്ബർ അവിടെ കടന്നു പോണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അക്ബർ സ്വന്തമാന്ന് വിചാരിച്ചവർ തിരിഞ്ഞു കുത്തുക. അതുപോലെ തന്നെ നമ്മളെ വഞ്ചിക്കില്ല എന്നുള്ളത് പറഞ്ഞ ആൾക്കാർ അവൻ്റെ സാധനങ്ങൾ കട്ടെടുത്തുകൊണ്ട് പോവുക. അക്ബർ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി നടന്നു. ആ ഗ്രൂപ്പൊക്കെ പൊളിക്കാനായിട്ട് അവിടെ വേറെ പണികൾ നടന്നു. അതൊക്കെ പൊളിച്ചു. അക്ബറിനെ ഒറ്റയ്ക്കാക്കിയപ്പോൾ ആകെയുള്ള അക്ബറിനുള്ള കൂട്ടാരാണ് സംസാരിക്കുന്ന ആരാണ്? ആര്യനാണ്. പിന്നെ നവീനുണ്ട്. നവീൻ പിന്നെ എല്ലാവരോടും സംസാരിക്കും. അവന് ആരോടും വിഷമമില്ല. ഏത് മിണ്ടാത്ത ആൾക്കാരെ അടുത്ത് അവന് ആ സമയം കഴിഞ്ഞ് അവൻ പോയി സംസാരിക്കുകയും ചെയ്യും, മിണ്ടുകയും ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പോൾ ഇപ്പോൾ അക്ബർ പോണത് ഒരു പ്രത്യേക ഒരു ടെൻഷനിൽ കൂടിയും അതുപോലെ തന്നെ പോയിന്റ് നിലയിൽ വളരെയധികം മുന്നിൽ നിൽക്കുന്ന ഒരാൾ ഡൗണായി പോയി. ഇതിന് വില കൊടുത്തേ പറ്റൂ. ആരാണ് കൊടുക്കേണ്ടത്? ആദില കൊടുക്കണം. ഇന്നലെ തന്നെ അവരവിടെ ഒരു സംഘം ചേർന്ന ഒരു പരിപാടിയൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യം തന്നെ പറഞ്ഞത്, അല്ല നിങ്ങൾ രണ്ടുപേരും രണ്ടുപേരല്ലേ, അപ്പം അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേർക്കും കാശ്, നിങ്ങൾക്കിപ്പോൾ എന്തായാലും രണ്ടുപേർക്കും കൂടി വിന്നറാവാൻ അവിടെ പറ്റില്ല, ആരെങ്കിലും ഒരാളെ വിന്നറാവുള്ളൂ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വിന്നറാവുമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളോടെ നിർത്തിയിട്ട് പെട്ടി വരുമ്പോൾ, പണപ്പെട്ടി വരുമ്പോൾ അത് നിങ്ങൾക്ക് എടുത്ത് ഒരാൾക്ക് പൊക്കൂടെ എന്നാണ് ചോദിച്ചത്. അത് സത്യമായുള്ള കാര്യമാണ്. അത് പരമാർത്ഥമാണ് ആരും പറഞ്ഞത്. ആര്യൻ ഒരുപാട് ബുദ്ധിമാനാണ്. അതുപോലെ തന്നെ അതൊരു പാവമാണ്. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും ദ്രോഹിക്കാൻ പോയില്ല. അതിൻ്റെ മനസ്സിലുള്ളത് ആകെ സ്നേഹം മാത്രമേ ഉള്ളൂ. അത് ആ സ്നേഹം തന്നെയാണ് ഗിസേലിനോടും കാണിച്ചു കൊടുക്കുന്നത്. ആ സ്നേഹം തന്നെയാണ് അവനെ പ്രേക്ഷകർ ഇതുവരെ കൊണ്ടുവന്നതും. അതേപോലെ തന്നെയാണ് അവൻ്റെ ഗെയിം കളിയും. എല്ലാ ഗെയിം എടുത്താലും ഇപ്പം ഇന്നലത്തെ ഗെയിം തന്നെ അവൻ അടിച്ചു പൊളിച്ച് അവൻ സ്വന്തമാക്കിയില്ലേ, അതാണ് അവൻ്റെ കഴിവ്. അവൻ ഓരോന്നും ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീക്കുക. അത് രസകരമാണ്. ഇന്നലെ തന്നെ ഒരു 2-4 കോയം മൂപ്പര് ഒളിച്ചു വെച്ചിട്ട് അതിനെ പറ്റി പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ബിഗ് ബോസ് വിളിച്ച് പറയുന്നുണ്ട്, ഭയങ്കര കോമഡി അതൊക്കെ. ആര്യൻ നമ്മളെ കളിപ്പിക്കാൻ നോക്കണ്ട കേട്ടാന്ന്.
അപ്പോൾ അതൊക്കെ വളരെ രസകരമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നപ്പോൾ ആര്യൻ്റെ കാര്യം പറഞ്ഞു എന്ന് മാത്രം. അപ്പം നമ്മൾക്ക് വീണ്ടും നമ്മുടെ കാര്യങ്ങൾക്ക് ഇനി ചെല്ലാം. പണപ്പെട്ടി എടുക്കാനായിട്ട് തയ്യാറായിട്ട് ആതിര എടുക്കുകയാണോ നൂറ് എടുക്കുകയാണോ എന്നാണ് ഇപ്പോൾ ഇവിടെ സംശയം നിൽക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദിലയ്ക്ക് അവിടെ വളരെ മോശം അഭിപ്രായമാണ്, പ്രേക്ഷകരുടെ ഇടയിലും വളരെ മോശം അഭിപ്രായം, അതിൻ്റെ ഉള്ളിലും മോശം അഭിപ്രായം. അവൾ കളവ് ചെയ്ത് വഞ്ചിച്ച് നല്ലൊരു മത്സരാർത്ഥിയുടെ തകർത്ത് കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആദില പണപ്പെട്ടി എടുത്ത് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് സ്ഥലം വിടുന്ന നമുക്ക് തോന്നുന്നത്. നൂറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ദ്രോഹിക്കൊന്നുമില്ല, സത്യം സത്യമായിട്ട് പറയുന്നൊരു പെൺകുട്ടിയാണ് അത്. അപ്പോൾ അതുകൊണ്ട് ഇവളെന്നെ പല പ്രാവശ്യം ഉപദേശിച്ചിട്ടുണ്ട്, പക്ഷേ ഇവളുടെ ദേഷ്യം കാരണം അവളെ ഉപദേശിച്ചിട്ടും കാര്യമില്ല. അതുപോലെ നൂറ നിസ്സഹായമായി പോണ സമയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ നൂറ അവിടെ നിൽക്കട്ടെ, ആദിലെ പെട്ടിയെടുത്ത് പോകാമെന്ന് വിചാരിക്കും. പക്ഷേ പെട്ടിയെടുക്കാനായിട്ട് വേറെ ആൾക്കാരവിടെ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. വിന്നറാവില്ല എന്ന് 100% ഉറപ്പുള്ള നെവിൻ ചിലപ്പോൾ പെട്ടിയെടുക്കാൻ താല്പര്യമുണ്ട്. ചിലപ്പോൾ കഴിഞ്ഞ സീസണിലെ പോലെ തന്നെ നാദർ എടുത്ത പോലെ തന്നെ നെവിൻ എടുക്കാൻ സാധ്യതയുണ്ട്, സായി എടുത്ത പോലെ തന്നെ നെവിൻ എടുക്കാൻ സാധ്യതയുണ്ട്. നന്നായി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നെവിൻ. പക്ഷെ നെവിന് തോന്നുന്നു ഞാൻ വിന്നറാവില്ല എന്നുള്ളത്. അപ്പോൾ പെട്ടിയെടുത്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചോദിക്കുന്ന കേട്ടു ഇന്നലെ എത്ര വരും പെട്ടിയിരുന്നുള്ളത്. 8 ലക്ഷം 10 ലക്ഷം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. 8 ലക്ഷം 10 ലക്ഷം വന്നാലും 8 ലക്ഷം എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ ടാക്സും അതിൻ്റെ GST ഒക്കെ കഴിഞ്ഞിട്ട് കിട്ടാൻ പോകുന്നത് ചിലപ്പോൾ 5 ലക്ഷം ആവും. അപ്പോൾ അതുകൊണ്ട് പെട്ടി എടുത്തു എന്നുള്ളൊരു ചീത്തപ്പേരും വേറെ വരും. അപ്പോൾ അതിൻ്റെയൊക്കെ നിങ്ങളൊക്കെ അത് പെട്ടിക്ക് വേണ്ടിയിട്ട് ഒരു തല്ലുകൂട്ടം നടക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ വൈകുന്നേരം എന്താ എപ്പിസോഡ് കണ്ട് നമുക്ക് നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ ഉള്ളിൽ മോശം ഗെയിം കളിക്കുന്നവരെ നിങ്ങൾ മനസ്സിലാക്കുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ് അവരവിടെ നിന്ന് പോണതും നല്ല ഗെയിമറായിട്ട് നിൽക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് വോട്ട് ചെയ്യുന്നവർ വളരെ റോങ് ആയിട്ടാണ് വോട്ടൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾ സത്യസന്ധമായിട്ട് വോട്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സാബുമേനും അതുപോലെ തന്നെ ആ ലക്ഷ്മിയും ഒന്നും അവിടെ ഉണ്ടാവില്ല. അവരൊക്കെ പിടിച്ച് പുറത്താക്കേണ്ടത് എന്നേ പുറത്താക്കേണ്ട കാര്യം. ഒരു വാക്ക് പോലും സംസാരിക്കാണ്ട് ആരെങ്കിലും വള്ളി പിടിച്ച് നടക്കുന്ന ഒരാളാണ് ലക്ഷ്മി. നമുക്ക് അത്രയും ദേഷ്യമുള്ളൊരു, അത്രയും പ്രേക്ഷകർക്ക് അത്രയും വൃത്തികെട്ട ഒരു ഗെയിമറായിട്ടാണ് അവിടെ ലക്ഷ്മിനെ അവിടെ നിർത്തി നോക്കുന്നത്. അപ്പോൾ അവരൊക്കെ പുറത്താക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വോട്ടൊക്കെ നിങ്ങൾ വിനിയോഗിക്കുക. ഓരോ വോട്ടും വിലയുള്ളതാണ്. അത് നിങ്ങൾ ആൾക്കാർക്ക് അനുയോജ്യമായ ആൾക്കാരെ നിങ്ങൾ തിരഞ്ഞെടുക്കുക, അതാണ് വേണ്ടത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.